പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ കാത്തിരിക്കുന്ന രണ്ട് അനുഭൂതികളുണ്ട്. ഒന്ന് നരകവും രണ്ട് സ്വർഗവും. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് നരകത്തെക്കുറിച്ചാണ്. അതികഠിനമാണ് നരകത്തിലെ അവസ്ഥ, അതിഭയാനകമാണ്. നമ്മൾ വിവരിക്കുന്നതിനെ അപ്പുറമാണ് നരകത്തിലെ ചൂടും മറ്റവസ്ഥകളും എല്ലാം തന്നെ. ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളെയും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെയും പണയം വെച്ചാൽ പോലും അല്ലെങ്കിൽ അത് പകരമായി നൽകിയാൽ പോലും നരകത്തിൽ നിന്ന് നരകത്തിൽ കിടക്കുന്ന ഒരാളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയില്ല. ഈ ലോകത്ത് എത്ര സുഖസൗകര്യങ്ങളോടെ ജീവിച്ചാലും സുഖവും ആസ്വദിച്ചുകൊണ്ട് ജീവിച്ചാലും പരലോകത്ത് ചെല്ലുമ്പോൾ അവൻ്റെ ആ നരകത്തിലെ സെക്കൻഡുകളുടെ ശിക്ഷ മതി അവനെല്ലാം മറക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. അള്ളാഹു ഈ ലോകത്ത് വെച്ച് സുഖമനുഭവിക്കുന്ന ഒരാളെ പരലോകത്തേക്ക് കൊണ്ടുവരപ്പെടുകയും അദ്ദേഹം നരകാവകാശിയാണ്. അദ്ദേഹത്തെ അവിടെ നിർത്തിയിട്ട് നരകത്തിൽ നിന്ന് ഒരു കോരൽ അദ്ദേഹത്തിൻ്റെ മേത്ത് ഒഴിക്കുകയും അദ്ദേഹത്തോട് ചോദിക്കും, നീ ഈ ലോകത്ത് വെച്ച് ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും സുഖം അനുഭവിച്ചിരുന്നോ? അപ്പോൾ അദ്ദേഹം പറയും, ഞാനൊന്നും അനുഭവിച്ചില്ല റബ്ബേന്ന്. അപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് മറന്നു പോകുന്ന രീതിയിലുള്ള അതികഠിനമായ ചൂട്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നില്ലേ, കല്ലാല യുംബദന്ന ഫിൽ ഹുത്തമ വമാ അദ്റാക മൽ ഹുത്തമ നാറുല്ലാഹിൽ മുഖദ അല്ലത്തി തത്തലിഉ അലൽ അഫിദ ഇന്നഹ അലൈഹിം മുഅ്സദ ഫി അമദിൻ മുമദ്ദദ. ഹുത്തമയിലേക്ക് എറിയപ്പെടും. ഹുത്തമ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കത്തിജ്വലിക്കുന്ന നരകമാണ്. ഹൃദയത്തെ പോലും അവിടം വരെ എത്തുന്ന തരത്തിലുള്ള നരകമാണ്, തീയാണെന്നൊക്കെയുള്ള ആയത്തുകളാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നരകത്തിലെ ചൂടെന്ന് പറയുന്നത് ഈ ലോകത്തെ, ഈ നമ്മൾ ദുനിയാവിൽ വെച്ചുള്ള ആ തീയേക്കാൾ എഴുപത് ഇരട്ടി തീയാണ്, അത്രയും ചൂടാണെന്ന് ഖുർആനിലൂടെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ നരകത്തിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനമാക്കുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. നമുക്കറിയാം, കല്ല് തിളച്ചാലുള്ള, കല്ല് ചൂടായാലുള്ള അതിൻ്റെ കഠിനത എന്താണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ മനുഷ്യരെയും നിരീ അള്ളാഹുവിനെ അനുസരിക്കാത്ത ശിർക്ക് ചെയ്യുന്ന നരകാവകാശികളായ ആൾക്കാരെ, ആ മനുഷ്യരെയും കല്ലുകളെയുമാണ് അതിൽ കത്തിക്കപ്പെടുക. അത്രയും കഠിനമായ ചൂടിൽ, ആ ചൂടിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ നമ്മുടെ വിരലൊന്ന് അല്ലെങ്കിൽ നമ്മുടെ കൈയൊന്ന് ആവിയിൽ പോയാൽ പോലും എന്തായിരിക്കും നമ്മുടെ അവസ്ഥ?
അത്രയും നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. നരകത്തിൽ വെച്ച് ശിക്ഷ കൊടുക്കുന്നത് പോലും അവൻ്റെ കാലിൽ രണ്ട് തീക്കട്ട വെക്കുമെന്നും ആ തീക്കട്ട അവൻ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ തല വരെ കത്തിജ്വലിക്കുന്ന തിളച്ച് മറിയുന്ന രീതിയിലുള്ള ചൂടായിരിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ആ ചൂടിനെക്കുറിച്ച് ഊഹിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്. അങ്ങനെ ഈ നരകത്തിലെ ഇന്ധനമാകാതിരിക്കാൻ ഞാനും നിങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. നാഥൻ നമ്മെ എല്ലാവരെയും ആ നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.